പിണറായി വിജയൻ പറഞ്ഞ ഭ്രാന്താലയമാണോ നമ്മൾ ഇന്നലെ കണ്ടത്? അതോ സുകുമാരൻ നായർ പറഞ്ഞ ചെകുത്താൻ്റെ നാടോ? മനുഷ്യ മനസ്സുകളെ പിളർത്തി കലാപത്തിൻ്റെ മതിലുയർന്ന ഒരു ഹർത്താൽ, കലാപത്തിൻ്റെ മതിലുയർത്തിയ പ്രതിഷേധം നവോത്ഥാനത്തിൻ്റെ മതിൽപ്പൊക്കത്തിൽ നിന്ന് കേരളത്തെ ഭ്രാന്താലയത്തിൻ്റെ പാതാളത്തിലേക്ക് തള്ളിയിട്ടിരിക്കുന്നു ഭരണക്കാരും പ്രതിഷേധക്കാരും ചേർന്ന്. കേരളത്തിന് ഒരു സാംസ്കാരിക പൈതൃകമുണ്ട്. നമ്മുടെ സമരങ്ങളൊക്കെ സഹനപാതയിലായിരുന്നു. നമ്മുടെ ഭരണവും നടന്നത് സമവായത്തിൻ്റെ പാതയിലായിരുന്നു. നമ്മൾ വിശ്വസിച്ചത് ജനാധിപത്യത്തിലായിരുന്നു. എവിടെയൊക്കെയോ ഇപ്പോൾ പിഴയ്ക്കുന്നു, പരസ്പരം പോർവിളിക്കുന്നു. ശക്തി തെളിയിക്കാനുള്ള വെമ്പലിൽ ഇരുകൂട്ടരും കേരളത്തെ അക്രമത്തിലേക്കും കലാപത്തിലേക്കും തള്ളിവിടുന്നു. ദൈവത്തിൻ്റെ പേരിൽ ഒരു നാട് ഭ്രാന്താലയമാകുന്നു. ദൈവത്തിൻ്റെ പേരിൽ ഒരു നാടിനെ ഭ്രാന്താലയമാക്കുന്നു. ഇവിടെ ആരാണ് വിജയിക്കേണ്ടത്? ആചാരങ്ങൾ സംരക്ഷിക്കാൻ തെരുവിലിറങ്ങിയ വിശ്വാസികളോടും നവോത്ഥാനം സൃഷ്ടിക്കാൻ പടവാളെടുത്ത ഭരണാധികാരികളോടും ജനങ്ങൾക്കൊന്നേ പറയാനുള്ളൂ, നമുക്ക് വേണ്ടത് സമാധാനമാണ്. കേരളത്തെ നെടുകെ പിളർത്തിയ മതിലിൽ നിന്ന് നിങ്ങൾ വാരിയെറിഞ്ഞത് ഈ കലാപത്തിൻ്റെ വിത്തുകളായിരുന്നു. മതിലുകെട്ടി മറ തീർത്ത് രാത്രിയുടെ ഇരുളിൽ ശബരിമലയുടെ ആചാരം ലംഘിക്കപ്പെട്ടു. ആ ആചാര ലംഘനത്തിൽ നിന്ന് ഉയർന്ന പ്രതിഷേധം കലാപമാക്കി മാറ്റിയത് പ്രതിഷേധകാരികളുടെ തെറ്റ്. പ്രതിഷേധം കൈവിട്ട് അക്രമം കൈവരിച്ചപ്പോൾ നഷ്ടമായത് വിശ്വാസ സമരത്തിൻ്റെ ജനകീയ മുഖമായിരുന്നു. ജനത്തെ ഹർത്താലിൽ ബന്ദിയാക്കി ഏത് വിശ്വാസമാണ് ജയിക്കുക? പോരാടുന്നത് സമൂഹത്തോടാകുമ്പോൾ ആശ്വസിക്കുന്നത് ഭരണക്കാരാണ്. വിശ്വാസിയുടെ ചൂണ്ടുവിരലിൽ അവിശ്വാസത്തിന്റെ ആക്ടിവിസമാണ് ചോദ്യം ചെയ്യപ്പെടേണ്ടത്. ജനങ്ങളിൽ ഭീതി വിതച്ച് നേടുന്നതെന്തും ഭീകരതയും ദുരന്തവുമാണ്. പ്രതിഷേധിക്കാൻ തെരുവിലിറങ്ങിയ കർമ്മസമിതിയെയും ബി ജെ പിയെയും നേരിടാൻ സി പി എമ്മും ഡിവൈഎഫ്ഐയും കളത്തിലിറങ്ങിയത് കേരളത്തെ കൂടുതൽ കലുഷിതമാക്കി. നെഞ്ചുറപ്പുള്ള ഭരണാധികാരിക്ക് പോലീസിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടതാണോ ഇത്തരം നീക്കങ്ങൾക്ക് പിന്നിൽ? ഒരു വേള കലാപത്തിന്റെ സർവ്വസീമകളും തകർത്ത സമരമുഖം പ്രളയാനന്തര കേരളം കണ്ട മറ്റൊരു മനുഷ്യനിർമ്മിത ദുരന്തമായിരുന്നു ഇന്നലത്തെ കലാപം. പ്രളയത്തെ ആർദ്ര മനസ്സോടെ നമ്മൾ ഒരുമിച്ച് നേരിട്ടു. ജാതിമത ചിന്തകൾക്കപ്പുറത്ത് ഒരു സമൂഹമായി തുഴയെറിഞ്ഞെത്തിയ കടലിന്റെ മക്കൾ സഹായത്തിന്റെ വലയെറിഞ്ഞത് മതം നോക്കാതെയായിരുന്നു. അവരുടെ സേവനത്തിന്റെ വലയിൽ കോരിയെടുത്തവരിൽ വിശ്വാസിയും അവിശ്വാസിയും ഉണ്ടായിരുന്നു. ഒടുവിൽ ദൈവത്തിനു വേണ്ടി തെരുവിൽ മനുഷ്യൻ പടവെട്ടുന്ന കാഴ്ച. ഇവിടെ രാഷ്ട്രീയം കൊയ്തെടുക്കാനിറങ്ങിയ മുഖ്യമന്ത്രിയും സുവർണാവസരം അനുകൂലമാക്കാനിറങ്ങിയ ബി ജെ പിയും പ്രക്ഷോഭങ്ങൾക്ക് എണ്ണ പകരുന്നു. Sabarimala വിധി വന്നയുടൻ ആചാര സംരക്ഷണത്തിനായി ഉണർന്നെണീറ്റ വിശ്വാസികൾക്കൊപ്പം കേരളവും ഉണ്ടായിരുന്നു. നാമജപയാത്രകളും നാമജപ ദണ്ണയുമൊക്കെ പടർന്നത് സമുദായ പരിമിതികൾക്കപ്പുറമായിരുന്നു. പിന്നെ രാഷ്ട്രീയ ഇടപെടലുകളിൽ തന്ത്രങ്ങൾ നിറഞ്ഞു. വിശ്വാസ സമരത്തെ ബി ജെ പി രാഷ്ട്രീയമായി ഉപയോഗിച്ചപ്പോൾ സി പി എം മറുതന്ത്രം മെനഞ്ഞു. ഭരണത്തിന്റെയും പോലീസിന്റെയും ശക്തിയിൽ നാമജപക്കാരെ അറസ്റ്റ് ചെയ്ത് തളർത്താൻ നോക്കി. ശബരിമലയിൽ വലയം തീർത്തവരെ യുദ്ധമുഖത്തെന്നതുപോലെ നേരിട്ടു. പിന്നീട് വിശ്വാസികൾക്ക് കവചമൊരുക്കുന്ന സംഘപരിവാറിനെയും സംഘപരിവാറിനെ തീർക്കാനിറങ്ങിയ പിണറായി എന്ന ഒറ്റയാൾ പടനായകനെയും നമ്മൾ പോർമുഖത്ത് കണ്ടു.
യുദ്ധം ജയിക്കുവാൻ വേണ്ടിയുള്ളതാണ്. ഏത് തന്ത്രവും സ്വീകരിക്കുന്ന കണ്ണൂർ രാഷ്ട്രീയം ചുവപ്പിച്ച പിണറായി നവോത്ഥാന മതിൽ കെട്ടിയുയർത്തിയത് അവസരവാദികളായ വെള്ളാപ്പള്ളിയെയും മറ്റ് സമുദായ നേതാക്കളെയും വിശ്വാസികൾക്കിടയിൽ നിന്ന് അടർത്തിയെടുത്താണ്. മതിൽപ്പൊക്കത്തിൽ മറഞ്ഞിരുന്ന് ശബരിമലയിൽ രണ്ട് ആക്ടിവിസ്റ്റുകളെ പോലീസ് എത്തിച്ചപ്പോൾ അത് തങ്ങളുടെ നേരിട്ടുള്ള പരാജയമായി സംഘപരിവാറുകാർക്ക്. അക്കൂട്ടത്തിൽ വീണ്ടും ഒരു ശശികലയും. വേദനയോടെ തെരുവിലേക്കിറങ്ങിയ വിശ്വാസികൾക്കൊപ്പം സംഘപരിവാർ കൂടിച്ചേർന്നതോടെ സർവം കൈവിട്ടിരുന്നു ഇന്നലെ. കേരളം കണ്ടിട്ടില്ലാത്ത സമാനതകളില്ലാത്ത അക്രമ പരമ്പര കേരളമാകെ പടർന്നു. ജനം ഉണർന്നു. ഇനിയും ഈ പോക്ക് പോയാൽ കേരളം ചാമ്പലാകും. ഇവിടെ നമുക്ക് നിർത്താം. പ്രതിഷേധക്കാരും സർക്കാരും ഇനിയും പകയോടെ നീങ്ങിയാൽ കേരളം ആളിക്കത്തും. ഒരു നവോത്ഥാനവും ഈ ജനരോക്ഷത്തിന് മുകളിൽ ഉറപ്പിക്കാനാകില്ല. സമവായവും സേവനവും കരുതലും അതാണ് ഭരണാധികാരികൾ കാട്ടേണ്ടത്. സഹനമാണ് വിശ്വാസ സമൂഹത്തിന് വേണ്ടത്. സഹവർത്തിത്വത്തിന്റെ നല്ല നാളുകൾക്കായി നമുക്ക് കാത്തിരിക്കാം. Malayali Vartha.